ശശിതരൂരിനെ കണ്ട് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. ശശി തരൂരിന്റെ വസതിയിൽ രാത്രിയിലായിരുന്നു കൂടിക്കാഴ്ച. പുനഃസംഘടനയ്ക്ക് തരൂർ സഹകരണം വാഗ്ദാനം ചെയ്തു. കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫുമായി ശശി തരൂർ കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ശശി തരൂരിന്റെ വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. പുനഃസംഘടനയ്ക്ക് എല്ലാവിധ സഹായവും സഹകരണവും തരൂർ വാഗ്ദാനം ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ധനസുമോദുണ്ട്. ധനസുമോദ്, പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്നതിനിടെയാണ് ശശി തരൂർ സണ്ണി ജോസഫുമായി കൂടിക്കാഴ്ച നടക്കുന്നത്. DCC പുനഃസംഘടന അടക്കം നീളുന്ന ഒരു സാഹചര്യത്തിൽ കൂടി എപ്പോഴായിരുന്നു കൂടിക്കാഴ്ച? എന്താണ് ഇതുമായി ലഭിക്കുന്ന വിവരങ്ങൾ?
ശശി തരൂർ പാർട്ടിയുമായി ഇടഞ്ഞു നിന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി വൈകിട്ടായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ശശി തരൂരിന്റെ വസതിയിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. സാധാരണ എല്ലാ MP മാരുമായിട്ട് പുനഃസംഘടനയ്ക്ക് മുമ്പായി അഭിപ്രായം അവരുടെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ MP മാരായി വന്നിവിടെ അഭിപ്രായം പറയുകയാണ്. ഇന്ന് രാവിലെ വന്നിരിക്കുന്നത് ആന്റോ ആന്റണിയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് രണ്ടാം വട്ടമാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷം MK Raghavan ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ശശി തരൂരുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് കൂടിക്കാഴ്ച നടത്തി എന്നുള്ള ഒരു വിവരം കൂടി പുറത്തു വരുന്നത്.
ധനസുമോദ്, എങ്ങനെയാണ് ഈ ഒരു നീക്കത്തെ നമ്മൾ കാണുന്നത്? പ്രധാനമായും ഇനി ശശി തരൂരിനെ അനുനയിപ്പിക്കാനുള്ള നീക്കം ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണ്ട എന്നുള്ള നിലപാടടക്കം പാർട്ടി ഒരു ഘട്ടത്തിൽ എടുത്തിരുന്നു. ഇപ്പോൾ ശശി തരൂർ അങ്ങോട്ട് പോയി കണ്ടതാണോ അതോ സണ്ണി ജോസഫ് അങ്ങോട്ട് പോയി കണ്ടതാണോ? അതുമായി ബന്ധപ്പെട്ട് എന്താണ് നമുക്ക് ലഭിക്കുന്നത്? ആരാണ് അയഞ്ഞത് എന്നാണ് മനസ്സിലാവുന്നത്?
അതായത് ഒരു ഘട്ടത്തിൽ ശശി തരൂരും CONGRESS ഉമായി നേർക്കുനേർ എന്ന രീതിയിൽ തന്നെയായിരുന്നു വന്നിരുന്നത്. മാത്രമല്ല, നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹം പല പ്രസ്താവനകളും നടത്തിയിരുന്നു. ഈ പല പ്രസ്താവനകളും ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം നടത്തിയതാണ്. അത് രാജ്യ താല്പര്യം മുൻനിർത്തി മാത്രമാണ് നടത്തിയത്. പക്ഷേ അതിനുശേഷം നടത്തിയ സമരങ്ങളിൽ, പ്രത്യേകിച്ച് കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട സമരങ്ങളിൽ ഉൾപ്പെടെ ശശി തരൂർ പങ്കെടുത്തിരുന്നു. UDF MP മാരുടെ ഒപ്പം തന്നെ പ്ലക്കാർഡുമായിട്ട് തന്നെയായിരുന്നു അദ്ദേഹം പങ്കെടുത്തിരുന്നത്. ഈ സാഹചര്യത്തിൽ CONGRESS ഉമായിട്ട് ഇനിയും മുന്നോട്ട് യോജിച്ചു പോകാനുള്ള ഒരു സന്നദ്ധത തന്നെയാണ് ശശി തരൂർ അറിയിച്ചത്. മാത്രമല്ല, എല്ലാ MP മാരെയും കൂടിക്കാഴ്ച നടത്താൻ വേണ്ടിയാണ് പാർലമെന്റ് സമ്മേളനം നടക്കുന്ന ഈ ഡൽഹിയിൽ KPCC അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, മറ്റു വർക്കിംഗ് പ്രസിഡന്റുമാർ എന്നിവർ എത്തിയിരിക്കുന്നത്. ഇതിനകം തന്നെ മുതിർന്ന MP മാർ ചിലർ അവരുടെ ഒരു വിയോജിപ്പ് നേരത്തെ പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോഴാണ് ഈ ശശി തരൂരുമായുള്ള ഒരു കൂടിക്കാഴ്ച സംബന്ധിച്ച ഒരു വിവരം കൂടി പുറത്തു വരുന്നത്.
ധനസുമോദ്, ഈ മുതിർന്ന MP മാർ നേരത്തെ വിയോജിപ്പുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇവരെ
നേതാവ് പുള്ളി അകന്നു നിൽക്കുകയായിരുന്നല്ലോ. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അനുനയ നീക്കങ്ങൾ നടന്നോ?
ശശി തരൂരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു രാത്രി.
ഞാൻ കണ്ടിരുന്നു ശശി തരൂരിനെ, ഞാനും ദീപാജിയും ഒന്നിച്ചു പോയി കണ്ടിരുന്നു.
നേരത്തെ ചില CONGRESS ഉമായി
രാഷ്ട്രീയ കാര്യങ്ങൾ, സംഘടനാ കാര്യങ്ങളൊക്കെ അദ്ദേഹമായിട്ട് സംസാരിച്ചു.
ഈ പുനഃസംഘടനാ കാര്യങ്ങൾ അദ്ദേഹം ഇടപെടുന്നില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുണ്ട്.
അല്ല, നേരത്തെ ചില
അദ്ദേഹത്തെ കാര്യങ്ങൾ സംസാരിച്ചോ?
അത് ഞാനിപ്പോൾ അത് പരസ്യപ്പെടുത്തുന്നില്ല.
അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകളൊക്കെ നേരത്തെ വിവാദമായിട്ടുണ്ടായിരുന്നു. അക്കാര്യങ്ങൾ എന്തെങ്കിലും ചർച്ചയിൽ സൂചിപ്പിച്ചു?
അതൊന്നും ചർച്ച ചെയ്തിട്ടില്ല.
പ്രതിപക്ഷ നേതാവ് ഒപ്പമുണ്ടായിരുന്നോ?
വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ച നടന്നു.
പ്രതിപക്ഷ നേതാവ് ഒപ്പമുണ്ടായിരുന്നോ?
ശശി തരൂരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന് SUNNY JOSEPH പ്രതികരിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ മീഡിയ സ്ഥിരീകരണം KPCC അധ്യക്ഷൻ തന്നെ നൽകിയിരിക്കുകയാണ്.
കൂടുതൽ ചർച്ചകൾ ഉണ്ടായിരുന്നില്ല.
ശശി തരൂരുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം ഇപ്പോൾ KPCC അധ്യക്ഷൻ SUNNY JOSEPH തന്നെ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്.
ധൻസുമോദ്, ഒപ്പം ഈ DCC അധ്യക്ഷ പദവിയിലേക്ക് നേതൃത്വം മുന്നോട്ട് വെച്ച ചില പേരുകളിൽ CONGRESS എംപിമാർ എതിർപ്പുമായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. അവരെ അനുനയിപ്പിക്കാനുള്ള നീക്കം എങ്ങനെയാണ് നടക്കുന്നത്? അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ എന്താണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്?
ഇപ്പോൾ KPCC അധ്യക്ഷൻ അടക്കമുള്ളവർ മടക്ക ടിക്കറ്റ് എടുക്കാതെയാണ് ഡൽഹിക്ക് വന്നിരിക്കുന്നത്. കാര്യം ഈ അനുനയത്തിന്റെ ഒരു ഭാഷയിലാണ് ഇവർ സംസാരിക്കുന്നത്. ഈ KPCC നേതൃത്വം, വർക്കിംഗ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ എം പിമാരുടെ എല്ലാവിധ ഒരു പരാതികളും അവരുടെ ഒരു പരിഭവങ്ങളും അവരുടെ ഒരു പേരുകളും ഉൾപ്പെടെ പറയും എന്നുള്ളൊരു കാര്യം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൊടിക്കുന്നിൽ സുരേഷ്, MK Raghavan തുടങ്ങിയ നേതാക്കന്മാർ അവർ നേരത്തെ പ്രത്യേക യോഗം ചേരുകയും മാത്രമല്ല അവരുടെ ഒരു അഭിപ്രായത്തിന് പലപ്പോഴും വേണ്ടത്ര ഒരു പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇത്തരത്തിലുള്ള എല്ലാ പരാതികളെയും പരിഹരിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ KPCC അധ്യക്ഷനും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവും സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരള ഹൗസിൽ ഇന്നലെ മുതൽ എം പിമാരുമായിട്ടുള്ള ചർച്ച തുടങ്ങിയിരിക്കുന്നത്.
ധൻസുമോദ്, DCC അധ്യക്ഷന്മാരെ നിയമിക്കുന്നതിൽ എന്താണ് ഇപ്പോൾ തർക്കം? ആരുടെയൊക്കെ പേര് വരുന്നതിലാണ് തർക്കം? ആരെയൊക്കെ അവഗണിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്? എന്താണ് അതുമായി ബന്ധപ്പെട്ട എംപിമാരുടെ പരാതി?
ഇപ്പോൾ പ്രധാനമായും ഇതിനകത്ത് ചൂണ്ടിക്കാണിച്ചിരുന്ന ഇന്നലെ K Sudhakaran വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം മാധ്യമങ്ങളോട് തന്നെ പറഞ്ഞിരുന്നു, എ ക്ലാസ് എന്ന രീതിയിൽ തന്നെ ഉള്ള നമ്പർ 1 എന്ന ഒരു DCC president മാർട്ടിനാണ് കണ്ണൂരിലെ. പിന്നെ അതേ കാറ്റഗറിയിൽ തന്നെ പെടുന്നതാണ് മലപ്പുറം DCC അധ്യക്ഷൻ VS Joy. ഇതുകൂടാതെ കോഴിക്കോട് അധ്യക്ഷൻ പ്രവീൺ കുമാർ എന്നിവരും ഇത്തരത്തിൽ തന്നെ എ കാറ്റഗറിയിൽ തന്നെ പെടുന്നതാണ് എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചത്. ഇപ്പോൾ സതീഷ് കൊച്ചുപറമ്പലിന് കൂടി പിന്തുണ വർദ്ധിക്കുന്നു എന്നുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഡൽഹിയിൽ നിന്ന് പങ്കുവെക്കാനുള്ളത്. കാര്യം ഇതിനകം തന്നെ നേരത്തെ ഈ 4 അധ്യക്ഷന്മാർക്കുള്ളൊരു പിന്തുണയാണ് പരസ്യമായിട്ട് തന്നെ K Sudhakaran അറിയിച്ചിരുന്നെങ്കിൽ K Sudhakaran പിന്നീട് യോഗത്തിന് ചേർന്ന് കഴിഞ്ഞപ്പോൾ സതീഷ് കൊച്ചുപറമ്പിൽ തുടരട്ടെ എന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടാതെ ആന്റോ ആന്റണി MP ഇന്ന് രാവിലെയാണ് കൂടിക്കാഴ്ച നടത്തിയത്. അദ്ദേഹവും സതീഷ് കൊച്ചുപറമ്പിൽ തുടരട്ടെ എന്നുള്ള ഒരു അഭ്യർത്ഥന തന്നെയാണ് നേതൃത്വത്തിന്റെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ ഒരു 5 DCC അധ്യക്ഷന്മാരെ തുടരാം എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നെങ്കിൽ ഇത് എണ്ണം വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കാര്യം K സുധാകരന് തൊട്ടു പിന്നാലെ വന്ന് ഹൈബി ഈഡൻ അദ്ദേഹം പറഞ്ഞിരുന്നത് DCC അധ്യക്ഷനായിട്ടുള്ള ശ്രീ മുഹമ്മദ് ഷിയാസ് തുടരണം എന്നുള്ള ഒരു അഭ്യർത്ഥന തന്നെയാണ് അദ്ദേഹവും നേതൃത്വത്തിന് മുന്നിൽ വെച്ചത്.
ശരി, ഒരു വിഭാഗത്തിന്റെ എതിർപ്പ് ഉണ്ടായതിനെ തുടർന്ന് DCC പുനഃസംഘടനാ ചർച്ചകൾ നീളുകയാണ്. വിശദാംശങ്ങളാണ് ഡൽഹിയിൽ നിന്നും ഡി ധനസുമോദ് നൽകിയത്.